പാണത്തൂർ മഞ്ഞടുക്കം പുഴയിൽ കാണാതായെന്ന് സംശയിക്കുന്ന കർണാടക സ്വദേശിയായ യുവാവിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. കനത്ത മഴയെ തുടർന്ന് പുഴയിലുണ്ടാകുന്ന ശക്തമായ ഒഴുക്കും കലക്കുമാണ് തിരച്ചിലിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
വ്യാഴാഴ്ച ഉച്ചയോടെയാണ് താമസ സ്ഥലമായ കരിക്കേ തോട്ടത്തിലേക്ക് മഞ്ഞടുക്കം പാലം വഴി KA 21 H 0496 number ബൈക്കിൽ കടന്നുപോവുകയായിരുന്ന കർണാടക ബൽഗാം സ്വദേശിയായ ഹിറ്റാച്ചിയിലെ സഹായിയുമായിരുന്ന ദുർഗപ്പ എന്ന 17-കാരനെ കാണാതായത്. ഹിറ്റാച്ചിയുടെ ഡ്രൈവർ തന്നെയാണ് ഇക്കാര്യം പരാതിയായി രാജപുരം പോലീസ് സ്റ്റേഷനിൽ നൽകിയത്. പുഴ കടന്ന് ബൈക്കിൽ ഭക്ഷണമെടുക്കാൻ പോയ സഹായി തോട്ടത്തിലെ താമസ സ്ഥലത്തോ തിരിച്ചു പ്ലാന്റേഷനിലോ എത്തിയില്ല എന്നാണ് ഡ്രൈവറുടെ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, ഫോണും സ്വിച്ച് ഓഫ് ആണ്. പ്ലാന്റേഷനിൽ നിന്നും മഞ്ഞടുക്കം പുഴ കടന്നു വേണം തോട്ടത്തിലെത്താൻ. മറുകര കടക്കാൻ പുഴയിൽ ഒരു ചപ്പാത്തുണ്ടെങ്കിലും കുറച്ചു ദിവസമായി ശക്തമായ മഴയിൽ ഇതിന്റെ മുകളിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. ഈ സമയം മഞ്ഞടുക്കം പുഴയിൽ ശക്തമായ വെള്ളമുണ്ടായതിനാൽ ദുർഗപ്പ ഒഴുക്കിൽപ്പെട്ടു പോയതാകാമെന്ന് സംശയിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. ഫയർഫോഴ്സും പോലീസും റവന്യൂ, പഞ്ചായത്ത് അധികാരികളും നാട്ടുകാരും ചേർന്ന് ദിവസങ്ങളായി തിരച്ചിൽ നടത്തിയിട്ടും കാണാതായ യുവാവിനെക്കുറിച്ച് ഇതുവരെയായി ഒരു വിവരവും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരന്റെ നിർദ്ദേശാനുസരണം എൻഡിആർഎഫ് സംഘം സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. കനത്ത മഴയും ഇതുമൂലം പുഴയിലുണ്ടാകുന്ന ശക്തമായ ഒഴുക്കും കലക്കുമാണ് തിരച്ചിലിനെ പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുന്നത്. News bureau, Rajapuram.